വീരുക്കുട്ടിനെ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നാളികേരത്തോണ്ടാണ് എണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ അവിടെയൊക്കെ ഇതിനെ വെന്ത വെളിച്ചെണ്ണ എന്നാണ് പറയുക. പല സ്ഥലങ്ങളിൽ പല പേരായിരിക്കും തോന്നുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ 2 നാളികേരം ചെരുകിയതാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ആ ചെരുകിയ നാളികേരമൊക്കെ നമ്മുടെ മിക്സിയുടെ ജാറിലാക്കിയിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇളക്കി ചേർത്തിട്ട് അരയ്ക്കണം, കാരണം വെള്ളം ഒഴിക്കണില്ലല്ലോ. അപ്പോൾ അത് അരയാനായിട്ട് വിഷമമാണ്. പിന്നെ അത് അരച്ചൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടി കൊടുക്കുകയാണ് കേട്ടോ. എന്നാലേ നല്ലോണം പാല് കിട്ടുള്ളൂ. പിന്നെ അതാ നമ്മളൊരു തുണി എടുത്തിട്ട് അതിലാക്കി ഇങ്ങനെ അരിച്ചെടുത്തു. പിന്നെ ഒരു ചെറിയ ചീഞ്ചട്ടിയിൽ വെള്ളമൊന്നും ഇല്ലാണ്ട് നമ്മുടെ ഈ പാലിങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ചെറിയ തീയിലിങ്ങനെ ആക്കി ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്, ആ നാളികേരമൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ എണ്ണ. 2 നാളികേരം എടുത്തിട്ട് ഇത്രേ വെളിച്ചെണ്ണയെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ നമ്മുടെ വീരുക്കുട്ടൻ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി.